നമസ്കാരം സ്നേഹിതരെ. ജ്ഞാനകർമ്മ സന്യാസയോഗം. യഥൈയഥംസി സിദ്ധ സമിദ്ധഃ യഥൈയഥംസി സമിദ്ധഃ ഭസ്മസാത്കുരുതേ അർജുന ജ്ഞാനാഗ്നിഃ സർവകർമാണി ഭസ്മസാത്കുരുതേ തഥാ. ഹേ അർജുന, പ്രജ്വലിതമായ അഗ്നിയിൽ വിറ കത്തിത്തീർന്ന് ഭസ്മമാകുന്നതുപോലെ ജ്ഞാനരൂപമാകുന്ന അഗ്നിയിൽ എല്ലാ കർമ്മങ്ങളും ഭസ്മമായിത്തീരുന്നു. അല്ലയോ അർജുന, കത്തുന്ന തീ വിറകിനെ എന്ന പോലെ ജ്ഞാനമാകുന്ന അഗ്നി സർവകർമ്മഫലങ്ങളെയും ഭസ്മമാക്കുന്നു. ഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യതേ തത്സ്വം യോഗ സംസിദ്ധഃ കാലേനാത്മനി വിന്ദതി. ഈ ജീവിതത്തിൽ ജ്ഞാനസമാനമായി പവിത്രമായ മറ്റൊന്നും ഇല്ല എന്ന് നിസ്സന്ദേഹം പറയാം. യോഗസിദ്ധി നേടിയവർ ഈ ജ്ഞാനത്തെ കാലക്രമേണ സ്വയം പ്രാപിക്കും. ആ ജ്ഞാനം ആധ്യാത്മിക ദർശനത്തിൻ്റെ പരിപക്വ ഫലമാണ്. ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ആൾക്ക് ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കുവാൻ കഴിയും. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം തത്പരഃ സംയതേന്ദ്രിയഃ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തിം അചിരേണ അധിഗച്ഛതി. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം തത്പരഃ സംയതേന്ദ്രിയഃ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തിം അചിരേണ അധിഗച്ഛതി. ദിവ്യജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ച ദിവ്യജ്ഞാനത്തിനു വേണ്ടി സ്വയം അർപ്പിച്ച ഒരാളും ശ്രദ്ധായുക്തനുമായ ഒരു വ്യക്തി ആ ജ്ഞാനത്തിന് അർഹനാണ്. അത് കിട്ടിയാൽ അതിവേഗ പരമശാന്തി കൈവരും. ഈശ്വരൻ, ഗുരു, മഹാഗ്രന്ഥങ്ങൾ എന്നിവയിൽ ശ്രദ്ധയുണ്ടാവണം. എന്നാൽ ജ്ഞാനപ്രാപ്തി ഉറപ്പ്. ശ്രദ്ധ, തൽ താൽപ്പര്യം, തൽപരത, ഇന്ദ്രിയ സംയമനം, യോഗസിദ്ധി ഇവയാണ് ചതുരുപായങ്ങളെന്ന് പറയുന്നത്. ഇവയിലൂടെ നമുക്ക് ജ്ഞാനം കൈവരും. ജ്ഞാനത്തിലൂടെ പരമശാന്തി കൈവരിക്കാം. കൃഷ്ണൻ ഒരേ സമയം ഈശ്വരനും അതേസമയം ഭക്തനും ആണ്.
അത് കൃഷ്ണൻ മാത്രമല്ല, എല്ലാ മനുഷ്യരും അപ്രകാരമാണ് എന്ന തിരിച്ചറിവാണ് ഈ ആത്മജ്ഞാനത്തിൻ്റെ അടയാളം. എല്ലാ മനുഷ്യരും ദൈവവും ഭക്തനും ഒരു ചേർന്നതാണ്. എല്ലാ മനുഷ്യനും ദൈവവും ഭക്തനും ഒരുമിച്ച് ചേർന്നതാണ്. അതുകൊണ്ട് ഭക്തനോടൊപ്പം ആരംഭിക്കുന്ന യാ ദൈവത്തോടൊപ്പമാണ് പൂർത്തിയാവുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. നമ്മൾ ഭക്തനോടൊപ്പം തുടങ്ങുകയും ദൈവത്തോടൊപ്പം അവസാനിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ ആരംഭം ഭക്തനെന്ന നിലയിൽ തന്നെ ആയിരിക്കേണ്ടതുണ്ട്. ഭക്തി അദ്വൈതപരമാണ്, സ്നേഹം ദ്വൈതമാണ്. ഭക്തി അദ്വൈതപരമാണ്, സ്നേഹം ദ്വൈതപരമാണ്. ഇതാണ് ഭക്തിയും സ്നേഹവും തമ്മിലുള്ള വ്യത്യാസം. ഭക്തിയിൽ ബന്ധമില്ലായ്മയാണ് കാണുന്നത്. അതിനർത്ഥം വേർപിരിഞ്ഞു എന്നല്ല, അവർ രണ്ടായി നിലകൊള്ളുന്നത് അവസാനിപ്പിച്ചിരിക്കുന്നു എന്നതുമാണ്. അവർ രണ്ടല്ല, അവർ ഒന്നായി തീർന്നിരിക്കുന്നു. അതാണ് അതിൻ്റെ അർത്ഥം. ഒന്നായിരിക്കുക എന്നതാണ് ഉപാസന അഥവാ ഭക്തി. ഒന്നായി, അത് സ്നേഹത്തിൻ്റെ ഒരു വളരെ ഉയർന്ന ഒരു അവസ്ഥയാണ്. ദൈവിക ഘടകങ്ങൾക്ക് മാത്രമേ പരസ്പരം സംഗമിക്കുവാൻ ലയിക്കുവാനും സാധിക്കുകയുള്ളൂ, ആവുകയുള്ളൂ. എല്ലാ മഹാത്മാരും നിശബ്ദരായി നിലകൊള്ളുകയായിരുന്നു. ഞാൻ നീ എന്ന ബോധം, ദ്വൈതബോധം അപ്രത്യക്ഷമാകുമ്പോൾ അവിടെ അവശേഷിക്കുക അനന്തതയാണ്, നാമരഹിതമായ അനന്തത. അതിനെ ആത്മാവെന്നോ ദ്രവ്യമെന്നോ വിളിക്കേണ്ടതില്ല. അത് നാമരഹിതമാകുന്നു. അത് ആദിയില്ലാത്തതും അന്ത്യമില്ലാത്തതും ആകുന്നു. അതിന് രൂപമോ നാമമോ ഇല്ല എന്ന് തിരിച്ചറിയുന്നു. അതിനെ വാക്കുകളിൽ ആവിഷ്കരിക്കാൻ പോലും ആവില്ല. അതാണ് സത്യം. സത്യത്തെ സാക്ഷാത്കരിക്കലാണ് ദൈവീകമായ ജ്ഞാനം. നിർത്തുന്നു. എല്ലാവർക്കും സ്നേഹ നമസ്കാരം.